Fire burning.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKViews-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടെക്കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞ പ്രീവിയസ് വീഡിയോസിൽ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച, അതായത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ചയാണ് വീഡിയോ ഇട്ടത്. അതിനുശേഷം വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കണം, അല്ല അതിനു മുമ്പുള്ള വീഡിയോസും കൂടെ കാണാനായിട്ട് ശ്രമിക്കണം. അതിനുശേഷം മാത്രം ഈ വീഡിയോ കാണാനായിട്ട് മുമ്പോട്ട് വന്നാലേ ബെറ്റർ ആവത്തുള്ളൂ. അപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ വ്യൂവിൽ പറയാനായിട്ടുള്ളത് ഈ ഒരു ലെവല്. അപ്പോൾ ഈ ലെവലൊക്കെ ഇപ്പോൾ വരച്ചിട്ടേക്കുന്നതല്ല, തൊട്ട് മുമ്പ് വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം ഈ ഒരു ലെവല് ഓൾമോസ്റ്റ് ഇവിടെ വരച്ച് വെച്ചേക്കുന്നതാണെന്നുള്ളത് കൃത്യമായിട്ടറിയാം. അപ്പോൾ ഈ ഒരു ബോക്സിനെ ബേസ് ചെയ്തിട്ട് 5439, 5574, അല്ലെങ്കിൽ ഈ ഒരു 6112 എന്നുള്ള ലെവലൊക്കെ മാർക്കറ്റിൽ ഓൾമോസ്റ്റ് മുട്ടാനായിട്ടുള്ളതാണ്. ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ താഴത്ത് വന്നാൽ മാത്രം ഡൗൺ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്നാണ് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞു വെച്ചത്. അപ്പോൾ ആ വ്യൂ പറഞ്ഞ ആഴ്ചത്തെ ഒരു വ്യൂ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചത്തെ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അടുത്ത ആഴ്ച, ആദ്യത്തെ ആഴ്ച ആ ഒരു പറഞ്ഞ ആഴ്ച ഓൾമോസ്റ്റ് ടാർഗറ്റ് റീച്ച് ചെയ്തു. ഇപ്പം അടുത്ത ആഴ്ച, രണ്ടാമത്തെ ആഴ്ച ഞാൻ പറഞ്ഞ വ്യൂ ഇട്ടതിന് ശേഷമുള്ള രണ്ടാമത്തെ ആഴ്ചയിലെ വ്യൂ ആണ് ഈ കാണുന്നത്. അതും ഓൾമോസ്റ്റ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം അടുത്തത് നല്ലൊരു ഗ്യാപ്പപ്പിൽ പ്രതീക്ഷിച്ച ആ ഒരു ലെവല് തന്നെ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് അതിന് മുകളിലോട്ട് മാർക്കറ്റ് 6369 വരെ പോയി കൺസോൾട്ടേഷനായിട്ട് നിൽക്കുകയാണ്. ഇനി നോക്കാനായിട്ട് പോകുന്നത് 16, 17, 18, 19, 20, 16 തൊട്ട് 20 വരെയുള്ള വ്യൂ ആണ് ഇനി നോക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഈ ലെവൽസൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് ഫ്രഷ് ആയിട്ടുള്ള ലെവൽസൊക്കെ ഒന്ന് മാർക്ക് ചെയ്യട്ടെ.
ഓക്കെ, അപ്പോൾ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്തിട്ട് മാർക്കറ്റിനെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു റെക്റ്റാങ്കിൾ ബോക്സും കൂടെ വരച്ചു വെക്കാം. അപ്രോക്സിമേറ്റ് ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6147 ലോവർ ലെവലും 6390 അപ്പർ ലെവലുമാണ് ഞാൻ ഈ ഒരു ചാർട്ടിൻ്റെ അപ്പർ ലെവലിൽ മാർക്ക് ചെയ്യുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ ചാർട്ടാണ്. 6390 അപ്പർ ലെവലും ലോവർ ലെവല് 6144. അപ്പോൾ സ്റ്റിൽ RSI ഒരു ക്രോസ് ഓവറിൻ്റെ വക്കിലാണ് 4 അവർ നിൽക്കുന്നത് തന്നെ. ആ 4 അവർ നിൽക്കുന്നത് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഏകദേശം ഒരു 80-90% പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഈ ആഴ്ച ഏകദേശം കൺഫേം ആയിട്ട് കിട്ടുന്നൊരു ലെവലാണ് ആ ഒരു ലെവൽ. 6144-ൽ നിന്ന് ഡൗൺ ചെയ്തിട്ട് 6077 വരെയുള്ള ഒരു ലെവല് ഏകദേശം കൺഫേം ആയിട്ടുള്ള ഒരു ലെവലാണ്. അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി ഡൗണിലേക്ക് വരുമ്പോൾ. അത് 6204-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടോ ഹൈ വോളിയത്തിലുള്ള മൂവ്മെൻറ്റോ പോസിബിളായിട്ട് എടുക്കാൻ പറ്റുന്നൊരു ലെവലാണ് 6204-ന് താഴത്തോട്ടുള്ളത്. 6204-ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 6122 കൺസോൾട്ടേഷൻ സോണും 6076 മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണും കൂടിയാണ്. പിന്നെ അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് മാർക്കറ്റ് അടുത്ത ഒരു സോണ് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഈ ഒരു ഇൻബിറ്റ്വീൻ സ്പേസ് അടുത്ത ഒരു ലെവലാണ്, അതായത് 5896. അതിൻ്റെ ഇടക്ക് 5940, 5924 കൺസോളേഷൻ സോണാണ്. എന്നിരുന്നാലും ഈ ഇൻബിറ്റ്വീൻ സ്പേസിലുള്ളത് കിട്ടോ ഇല്ലയോ എന്ന് നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 6471 എന്നുള്ളൊരു ലെവലാണ് ആദ്യം പ്രതീക്ഷിക്കുന്നത്. അതിന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ 6551 കൺസോളേഷൻ സോണാണ്. അതിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് 6633 ഇതാണ് ക്രൂഡ് ഓയിലിൻ്റെ അപ്പർ സൈഡിലേക്കുള്ള ഒരു വ്യൂ ആയിട്ട് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി കോൺസെൻട്രേഷൻ ചെയ്യുന്ന ക്രൂഡ് ഓയിലിൻ്റെ വ്യൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ കാര്യങ്ങൾ ഈസിയായിട്ട് മുമ്പോട്ട് പോകും. അതേപോലെ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം.
കഷ്ടപ്പെട്ട് പഠിച്ചാൽ നമുക്കിഷ്ടം പോലെ ജീവിക്കാം. അല്ലാണ്ട് ട്രേഡിങ്ങിൽ ഈസി മണി മേക്കിംഗ് മെത്തേഡ് എന്നുള്ള സിസ്റ്റം, അല്ലെങ്കിൽ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ വളരെ നല്ലൊരു ട്രേഡർ ആവാം എന്നുള്ള കൺസെപ്റ്റൊന്നും ഇതുവരെ കണ്ടും കേട്ടുള്ള ശീലമൊന്നുമില്ല. ഏതൊരു ട്രേഡിൽ സക്സസ് ആയ വ്യക്തിയുടെ പുറകെ ഒരു കഠിനമായിട്ടുള്ള ഒരു കഷ്ടപ്പാടിൻ്റെ വഴിയുണ്ടാവും. ആ വഴി എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. അതല്ലാതെ അവരുടെ PNL അല്ലെങ്കിൽ അവരുടെ ആ കാര്യങ്ങളോ സുഖവിവരങ്ങളോ അവരുടെ അക്കൗണ്ട് ബാലൻസ് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ വിജയിച്ച ഒരാൾ എന്തൊക്കെ രീതിയാണ് ഫോളോ ചെയ്തത്, അതിലും നല്ല രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിച്ചാൽ മാത്രമാണ് നമുക്കൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഒരാഴ്ചത്തെ ക്രൂഡ് ഓയിലിൻ്റെ വ്യൂ കൂടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.